ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. അതിനായി ചിക്കൻ, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഈ ചിക്കൻ കഴുകുകയാണ്. ചിക്കൻ നല്ല രീതിയിൽ കഴുകണം. നമ്മൾ എടുത്തേക്കണത് രണ്ടര കിലോ ചിക്കനാണ്. അത് നല്ല രീതിയിൽ കഴുകിയെടുക്കണം. ചോരയൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ കഴുകിയെടുത്തതിന് ശേഷം, കഴുകി കഴിഞ്ഞ ശേഷം സവാള അരിയാണ്. സവാള നമ്മൾ എടുത്തേക്കണ അഞ്ച് സവാള നമ്മൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പല രീതിയിൽ നമ്മൾ ഇഷ്ടം പോലെ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഞങ്ങൾ അരിയണത് ഇങ്ങനെയാണ് അരിയണത്. കത്തിക്ക് നല്ല മൂർച്ചയാണ്. ഇപ്പോൾ ചൂടൻ വന്ന് സവാള മേടിക്കാൻ വേണ്ടി ചൂടൻ വന്ന് സവാള മേടിച്ച് പോവുകയാണ്. അവന് സവാള വേണമെന്ന് പറഞ്ഞ് സവാളയും മേടിച്ച് പോവുകയാണ്. കത്തിക്ക് നല്ല മൂർച്ചയാണ്. ഇപ്പോൾ ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ദേ പച്ചമുളക് അരിയാണ്. പച്ചമുളക് ചെറുതായിട്ട് അരിയാണ് ഞങ്ങൾ. പച്ചമുളക് അരിഞ്ഞ് കഴിഞ്ഞ ശേഷം ഇഞ്ചി എടുക്കുകയാണ്. ഇഞ്ചി അരിയണം. നമ്മൾ എടുത്തേക്കണ ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വോയിസിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവട്ടെ സുഹൃത്തുക്കളെ, നല്ല മഴയാണ്. ഇഞ്ചി ചെറുതായിട്ട് അരിയുക. നമ്മൾ ഇഷ്ടം പോലെ ഏതാണെന്ന് വെച്ച രീതിയിൽ അരിയാം. വെളുത്തുള്ളി, നമ്മൾ വെളുത്തുള്ളി കുറച്ച് അധികം കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അരിയാണ്. വെളുത്തുള്ളി അരി അരിയണം. നമ്മൾ എടുത്തത് ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തത്. ഇപ്പോൾ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, സവാള കഴിഞ്ഞതിന് ശേഷം അതൊരു പാത്രത്തിലാക്കി. ഇനിയിപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ടി നമ്മൾ പാത്രം ചൂടാക്കിയാണ്. ഗ്യാസ് വെച്ച് ചൂടാക്കി. അത് ഓയിൽ ഒഴിക്കുകയാണ്. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച ശേഷം നമ്മൾ സവാള അരിഞ്ഞിട്ടേക്കണ സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ആ പാത്രത്തിലോട്ടാക്കുകയാണ്. ഇനി അതിനെ മൊരിയിച്ചെടുക്കണം. അതിന് നമ്മ ഇനി നല്ലോണം ഇളക്കി അതിനൊന്ന് മൊരിയിച്ചെടുക്കണം. അടപ്പ് നമ്മൾ ഫുൾ സ്പീഡിലാണ് ഇട്ടേക്കണത്. നല്ല തീയിലാണ് ഇട്ടേക്കണത്. തീ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നല്ല തീയിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കുകയാണ്. ഇപ്പോൾ അതിനെ നല്ലോണം ഇളക്കി ചൂടാക്കുകയാണ്. അത് പാകമായി കഴിഞ്ഞപ്പോൾ അതിൽ ലേശം ഉപ്പിടുകയാണ്. ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം ഒന്നും കൂടി ഇതാവും, സവാളയൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പം അതിന് വേണ്ടി കുറച്ച് ഉപ്പിട്ട് നല്ലോണം ഇളക്കിയ ശേഷം നമുക്കിത് മഞ്ഞപ്പൊടി ഇടണം കറിക്ക് വേണ്ടിയിട്ട്. മഞ്ഞപ്പൊടി ഒരു ഒന്നേകാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മുളക് പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി. ഞങ്ങളൊരു ഒന്നര സ്പൂണോളം ഞങ്ങൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ചെറിയ സ്പൂണാണ് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടിയും ആവശ്യത്തിന് തന്നെ ഇടാം. പിന്നെ നാടൻ മസാലക്കൂട്ട്, ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ നാടൻ മസാലക്കൂട്ടാണ്, പൊടിച്ചുണ്ടാക്കിയ മസാലക്കൂട്ട്. അത് ഒരു രണ്ട് സ്പൂണോളം അതിടാം. ഇനിയിപ്പോൾ അതിന് ശേഷം നമുക്ക് ചിക്കൻ്റെ മസാലയുണ്ട്, ചിക്കൻ്റെ മസാല പാക്കറ്റ് മസാല, അത് നമുക്കൊരു പകുതിയോളം ചേർക്കാം അതിൽ. അതിന് ശേഷം നമുക്ക് നല്ലോണം ഇളക്കണം. ഉപ്പിടണം, ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. നമ്മൾ നേരത്തെ ഉപ്പിട്ടതാണ്, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിടാം, കുഴപ്പമില്ല ഉപ്പ് ഇടണതിന്. ഇനിയിപ്പോൾ ഉപ്പൊന്നിട്ട ശേഷം നമുക്കൊന്നെടുത്ത് നല്ലോണം ഇളക്കണം. തീ കുറച്ചാണ്ട് ഇട്ടേക്കണത്, തീ കുറച്ചിട്ട് മുരിച്ചാൽ മതി, കുഴപ്പമില്ല. പാത്രം കിടന്ന് ഇളകിയാണ്. അപ്പം അതിന് ശേഷം നമുക്ക് ആയി കഴിയുമ്പോൾ ചിക്കൻ എടുത്തിടാം. ചിക്കൻ എടുത്തിട്ട ശേഷം നമ്മൾ അതിലെ കരൾ മാറ്റി, നമ്മൾ കരൾ എടുക്കണില്ല കേട്ടോ സുഹൃത്തുക്കളെ, കരൾ നമുക്ക് എടുക്കാറില്ല. നമ്മൾ ചിക്കൻ മാത്രമാണ് ഇടുന്നത്, ചിക്കൻ മാത്രമാണ്. ഇനിയിപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കണം. നമ്മൾ രണ്ടര കിലോ ചിക്കനാണ് എടുത്തേക്കണത്. ഇനിയിപ്പോൾ നന്നായിട്ട് അതിൽ മസാല ചേർക്കാം. നമുക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട, ആ മസാലയിലോട്ട് പിന്നെ നല്ലോണം അങ്ങോട്ട് ഇളക്കാം. ഓൾറെഡി വെള്ളം ആയിക്കോളും, നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നല്ലോണം അങ്ങോട്ട് ഇളക്കാം. അത് മിക്സ് ആയതിന് ശേഷം ഇത്തിരി ചൂട് കൂട്ടിയിടാം, തീയിടാം. നല്ലോണം ഇളക്കി കഴിഞ്ഞ് ആ മസാലയൊക്കെ ചിക്കനുമ്മ പിടിക്കണം. നല്ലോണം മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ച് വെക്കാം. തീ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആവിയിൽ വെന്തോളും, വെള്ളമാവും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതേ നമ്മുടെ കറി ഏകദേശം ആയി, കറി ഏകദേശം ആയിക്കൊണ്ടിരിക്കണ്.
വെള്ളം ചിക്കനിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല. കണ്ടാ, തിളച്ച് ഏകദേശം പാകമായി, കറി പാകമായിക്കൊണ്ടിരിക്കുകയാണ്. മസാലകളൊന്നും വേറെ സെപ്പറേറ്റ് ഇടണ്ട. ഇനിയിപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ട് നമ്മുടെ ഇപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യാണ്. ചപ്പാത്തിയാണ്, ചപ്പാത്തി നേരത്തെ ഉണ്ടാക്കിയതാണ്. ചപ്പാത്തിയും ചിക്കൻ കറിയാണ് എടുത്തേക്കണത്. ഒരു കഷ്ണം എടുത്ത് ചപ്പാത്തിയും ഗ്രേവിയും കൂടി മുക്കി ഞാൻ ടേസ്റ്റ് ചെയ്യണ്. ആ, കുഴപ്പമില്ല, ടേസ്റ്റാണ്. അവളൊന്നും കഴിച്ചിട്ടില്ല, പിള്ളേരൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്.